അല്ല, ഇനി ഇരിക്കൂലല്ലോ, നിക്കല്ലേ.
ചുണ്ടേരി ചുണ്ടേരി.
Happy birthday to you.
ഓ, ഏത് ബർത്ത്ഡേ? ആരുടെ ബർത്ത്ഡേ? ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാ മണത്തോർക്കും സ്വാഗതം പറയും, സ്വാഗതം പറയടി. അപ്പൊ ഗൈസ്, അതെ,
ഈ ഒരു കാലോണ്ടുള്ള കളിയാ. ഈ കസാരമൊക്കെ തെറിപ്പിച്ച്, മറ്റേ ഈ ഫുഡ് കഴിക്കുന്ന കസാരമല്ലേ, അയിമൊക്കെ തെറിപ്പിച്ചിട്ട് ഒരാളുടെ കാല രണ്ടും പുറത്തേക്ക് എടുത്തിട്ട്.
ആ അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്,
6 മന്ത് കഴിഞ്ഞിട്ട് കൊറേ ദിവസമായിട്ടോ
ഇന്ന് കുട്ടിക്ക് 6 മന്ത് ആവാണ്. അതായത് 6 മന്ത്
ആയി കഴിഞ്ഞ് കൊറേ ദിവസമായി കഴിഞ്ഞിട്ട്.
ആണോ?
അപ്പൊ ഇപ്പോഴാണ് ഫോട്ടോ എടുക്കാൻ. എടുക്കൂലെന്നൊക്കെ വിചാരിച്ച, എടുക്കണമെന്നില്ലാന്ന് വിചാരിച്ചാ. പക്ഷെ ഇപ്പൊ ഒരു പൂതി, എല്ലാവരും ഇങ്ങനെ കാണുമ്പോ ഒരു പൂതി. അപ്പൊ
ശരിക്കും എല്ലായിടത്തും ഇങ്ങനെയൊക്കെ ഉണ്ടോ? എനിക്കറിയില്ല കേട്ടോ. ഞാനൊന്നും എന്റെ പെങ്ങളത്ത് കണ്ടിട്ടില്ല. മീൻസ് മുസ്താഖിന്റെ മുഷ്ഫീഖിന്റെ ഒന്നും 6 മന്തിന്റെ ഒന്നും ഇപ്പൊ തുടങ്ങിയതാണ്.
ഇപ്പം തുടങ്ങിയതാ അത്.
ഇബലി പോലെയുള്ള ആൾക്കാർ ഇത് ഓരോന്നും ഇങ്ങനെ തുടങ്ങുകയാണ്, അതാണ് പ്രശ്നം. അപ്പൊ പിന്നെ കുറെ ഫോട്ടോസൊക്കെ എടുത്തിക്കണം കേട്ടോ അവള്, അല്ലേ?
മുസ്താഖ് കഷ്ടപ്പെട്ട്
മുസ്താഖ് ചേച്ചിയോട് ക്ലാസ് അന്ന് ശനിയാഴ്ച ആണല്ലേ? എന്തോ ട്യൂഷൻ അല്ലേ? അല്ലേ? എന്താ പരിപാടി? ഒരു പരിപാടിയില്ല.
മേമാന്റെ അടുത്ത് പോയി ഈ വെള്ള സാധനം വാങ്ങിക്കൊണ്ടുവന്ന്.
ഏത്?
ആ വെള്ളക്കുട്ടി എടുക്കുന്നില്ലേ?
ഓ, ഫോട്ടോ എടുക്കാനല്ലേ?
ആ,
എവിടെ ഫോട്ടോ എടുത്ത് നോക്കട്ടെ. ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിക്കണ് നേരത്തെ തന്നെ.
പക്ഷെ ഒന്നും നല്ല വൃത്തിയിൽ നിന്നില്ല.
നോക്കട്ടെ, ഓരോ നീക്ക്.
കാലെടുത്ത് ഇതിന്റെ മുകളിലേക്ക് വെക്കുക.
ഇതൊക്കെ എവിടുന്ന് എത്തിക്കണ അപ്പൊ?
ഇവിടെ ഞാൻ ഉണ്ടാക്കിയത് ഇതാ, കാല് രണ്ട് പൊന്തിച്ച് ഇങ്ങനെ വെക്കുക. ഇതാ
അതിനൊന്നും ആയിട്ടില്ലേ പിന്നെ എങ്ങനെ?
ഇതാ ആയിക്കില്ലേ, നേരെ കുതിർപ്പിച്ച് ഈ കാല അതിന്റെ ഉള്ളിൽ കൂടി എടുത്ത് പുറത്തേക്ക് ഇട്ടതാ.
ഓ അടിപൊളി, നൈസ് നൈസ്.
കേക്ക് ഇതാ, കേക്ക് ഇതാ, കേക്ക് കേക്ക് നിങ്ങളെ കുടുംബക്കാർക്ക്.
ശുണ്ടേരി എവിടെ ഉറങ്ങണേ? കേക്ക് എവിടുന്നാ? ആ, നമ്മുടെ ഇവിടുത്തെ കുടുംബം.
ആ, ഓരെ ഇന്നലെ വിളിച്ചറിഞ്ഞ 350.
ഓക്കെ ഓക്കെ. എത്ര റുപ്യ? എത്രയായി? 150.
ഇതാ, ഇതാണ് ഞങ്ങൾ ശുണ്ടരി കുട്ടി.
വാവ്, ഇത് അടിപൊളിയാക്കണ്. മാഷാ അല്ലാഹ്, ഉഷാറായിക്കണ് ഗൈസ്.
പിന്നെ
ഓ അടിപൊളി അടിപൊളി. ആ അടിപൊളി അടിപൊളി.
ഇനി എടുക്കാനൊന്നുമില്ല. കേക്ക് തോണ്ടി തിന്നുക, കേക്ക് തോണ്ടുക തിന്നുക.
ഇവിടെ കേക്കൊന്നും കിട്ടിയില്ലല്ലോ എന്നിട്ട്.
ഇപ്പഴേ തുടങ്ങി കേക്ക്.
മുഷ്ഫിയോ? മുഷ്ഫിനെ കാണാനല്ലോ അങ്ങോട്ട്. ഓ, ഇവിടെ ബലൂണ് സെറ്റൊക്കെ ആക്കി വെച്ചിട്ടുണ്ടല്ലോ. ഇതൊക്കെ ആരാ പോയി മേടിച്ചിക്കണേ? എപ്പോ? ആ, ഇന്നലെ ഇജ്ജു ആനും പുറത്തു പോയപ്പോളോ? ഓ ഓക്കേ. ഓ അടിപൊളി, മാഷാ അല്ലാഹ്.
അതാ കസാര നമുക്ക് പിടിപ്പിച്ചത്.
ഈ കസേര ആര് കൊടുന്ന വെച്ചിട്ടാ ശരിക്കും? ഉമ്മാൻ്റെ കൂടെ ആരോ കൊടുന്നല്ലേ? റൈസിയോ?
നിങ്ങളെ ആ ഓരെല്ലാരും
മറ്റേ ലബിനെ, ലബിനി ആ ടീമല്ലേ? ആ ലബിനി സെയ്തൊക്കെ പാടെ. ആ ഓക്കെ ഓക്കെ.
ആ
അന്നത്തെ വ്ളോഗ് കട്ടിന്നല്ല മുമ്പ്. അപ്പൊ ആ റിയാസ് ഖാൻ്റെ ഓളും.
വാ, ഒരു മൂലൊക്കെ കിടക്കുന്ന നോക്ക.
അനങ്ങാണ്ടേ ഉടുപ്പിട്ടിട്ട് അനങ്ങാനാന്നില്ല.
ആരും മൈൻഡാക്കുള്ള വിചാരിച്ചിട്ടാവൂല്ലേ Laza?
ആ, ഇത് കണ്ടാ സന്തോഷം. എന്താ സംഭവം ഇത് കണ്ടോ? ഇവിടെയൊക്കെ മാന്തി പറിച്ചത്.
ഇതോട് മതിയത്.
എന്താ നിന്റെ തൊള്ളയിലാക്കി തരും.
എന്നാ ആൾക്കും ആളെ നമുക്ക് ആളെ അവിടെ വെച്ചിട്ട്. അപ്പൊ ഇങ്ങനെ ഗൈസ് ഒരുക്കങ്ങളിലാണ് ലജമോളേശ്.
അതിനൊന്നും സമ്മതിക്കുന്നില്ല. കാലോണ്ട് തട്ടുക, കയ്യോണ്ട് തട്ടുക.
എന്താടി മോശല്ലേ ഇതൊക്കെ? ചിരിച്ചെടുത്താ.
ഇയാള് കത്തിന്റെ ഭംഗി നോക്കട്ടെ കുറച്ച്.
ഓക്കേ Laza ശുണ്ടരി.
വാ.
പിന്നെ ഓളിപ്പോ കേക്ക് മുറിക്കാൻ നിക്ക.
വാ, നമ്മ കേക്ക് മുറിക്കാം. നമുക്ക് രണ്ടാ കൂടി. ഇത് പിടി, ഇത് പിടി, ഇത് പിടി. ആ, പിടിക്കാൻ പിടിക്കും, പക്ഷെ തൊള്ളയിലൊക്കെ കൊണ്ടുപോകുന്നുള്ളൂ. വാ. ഏയ്. നാ. Happy birthday to you.
oh, ഏത് വെറുതെ ആരോർത്തിരുന്ന്
ലസന്റെ ലസക്ക് തരൂലെന്നേ ഉള്ളൂ. ആ. അങ്ങനെ തരുന്നില്ലേ?
ബാ ഞാൻ വേണ്ട.
ഹോ, ഒരു കേക്കിന്റെ ഭാഗം നോക്ക്.
സുന്ദരി പിടിച്ച് പിടിച്ച് താക്കിയതാണ് സുന്ദരി അല്ലേ? പിടിച്ച് കഴുത്തിയോ? അതോ ഇനി പറയും thank you പറയും, thank you പറയും. പിന്നെ വേറൊരു സ്പെഷ്യൽ കാര്യം പറയണ്ട കേട്ടോ. അത് എന്താ വെച്ച് കഴിഞ്ഞാല് പിന്നെ ഈ കേക്കും ഈ ബലൂണൊക്കെ എൻ്റെ പൈസക്കല്ല മേടിച്ചിരിക്കണത്, ജിൻസിൻ്റെ പൈസക്ക്. ജിൻസിൻ്റെ പൈസക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സൈഡായിട്ട് എന്തെങ്കിലും പരിപാടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവളിപ്പോൾ അബായുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. ഞങ്ങൾ രണ്ടാളും പാടെ തന്നെയാണ്, എന്നാലും അതിലെ എമൗണ്ടുകളും കാര്യങ്ങളൊക്കെ ഓളത്തുണ്ടല്ലോ. അപ്പോൾ അല്ലേ, എന്തായാലും നിനക്ക് പറയാനുള്ളത് കേക്ക്.
ഒരു രക്ഷയില്ല കേക്ക്.
ഓക്കെ,
നല്ല രസമുണ്ട്. അങ്ങനെ എന്റെ പൈസ ഉണ്ട്. കൊറേ ഓർഡർ ചെയ്ത.
കുറേ ഒന്നുമില്ല കേട്ടോ.
ഓ, കൊറേ ഓർഡർ ചെയ്യിപ്പോ പൈസ.
അതല്ല, കുറേ എമൗണ്ട് ഒന്നും ഓളത്തില്ല.
ആ.
അതായത് ചെറിയ എമൗണ്ട് ഞാൻ അവളെ ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ. എടുക്കണോ? എടുക്ക്, എടുക്കണം. 6 മാസത്തെ ബർത്ത്ഡേ ആണ്. Laza
ബലൂൺ കൊടുക്കണ്ട, ഉണ്ടാക്കുന്ന കൊണ്ട്.
പൊട്ടുവോ? ഇവ പിന്നെ ബലൂണാണ്, അല്ലാണ്ട് ചക്കയല്ല അത്. ശുണ്ടേരി
പൊട്ടിയാണ് പേടിച്ചല്ലേ.
പൊട്ടൂല,
ഒരു സാധനം ഞാൻ ബാക്കിൽ ഒട്ടിച്ചേ, അവിടുന്ന് പിടിച്ചിങ്ങോട്ട് ഇടുക, ഇവിടുന്ന് പിടിച്ച് അങ്ങോട്ട് ഇടുക.
ചെലപ്പോ പൊട്ടും.
ഇത് ഒട്ടിപ്പോയി കൈമല്. ഇവിടെ സ്റ്റിക്കർ ഉണ്ട്, ഒട്ടിപ്പോയി. ഇത് എടുത്ത് പിടിച്ച് ഇങ്ങനെ ഇതാക്ക. എന്താ രസം. അതൊക്കെ വീഡിയോ എടുക്കണ്ട. ഇങ്ങനെ പിടിച്ച് ഇതാക്ക പോവായിട്ട് കൈമല്.
ശുണ്ടേരി അതാ
പിന്നെ വേറെ എന്തൊക്കെ? പിന്നെ അതേപോലെ അബായന്റെ അന്ന് പറയട്ടെ.
അബായുടെ പറ. ഓ, എല്ലായാലും അബായുടെ പറയാണല്ലോ, നിർബന്ധമാണല്ലോ അല്ലേ?
പുതിയ കളക്ഷൻ പിന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്നൊരു പോസ്റ്റ് ഇട്ട്, ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ട്. പിന്നെ എല്ലാരും ചോദിക്കുന്നത് ഒന്നായിട്ട് അയച്ചു തരുമോ? ഒന്നായിട്ട് അയച്ചു തരാൻ ഒന്നായിട്ട് വീഡിയോ എടുക്കുന്നില്ല. എടുക്കുന്നുണ്ട്, പക്ഷെ ഒന്നായിട്ട് എഡിറ്റ് ചെയ്യലില്ല. കുറച്ച് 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 ഓരോ ദിവസം ഓരോന്ന് എഡിറ്റ് ചെയ്ത് ഓരോന്ന്.
അതല്ല, ഞാൻ അതൊന്നല്ല ആലോചിക്കണം. പിന്നെ ഇവർക്ക് ഈ യൂട്യൂബിൽ എല്ലാവരും ഇൻസ്റ്റാഗ്രാമിലില്ല. അപ്പൊ പിന്നെ അവർക്ക് എങ്ങനെ വീഡിയോ എടുക്കും? അതേ ഞാൻ പറഞ്ഞ എൻ്റെ യൂട്യൂബ് ചാനലില്ലേ, ഞാൻ തരാം.
നിങ്ങൾ തരണ്ടേ അത്?
എന്നിട്ട് അതിലിങ്ങനെ ഓരോന്നിട്ട് ഓരോന്നിടുക, എന്നിട്ട് അതിൽ നമ്പർ കൊടുക്കുക.
ആ
അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കും.
കൊറേ എൻക്വയറീസ് വരുന്നുണ്ട് കേട്ടോ, ഇഷ്ടം മാതിരി. എത്ര മെസ്സേജും കോളാണേ വരുന്നത്. പാതിരാത്രിക്കേ വരും, 1 മണിക്കൊക്കെ.
സ്റ്റുഡിയോ, ഞാൻ സ്റ്റുഡിയോ നിർത്തണോ?
വേണ്ട വേണ്ട, നിങ്ങളാടെ ഇരുന്നോ,
അതല്ല, വേണമെന്നുണ്ടെങ്കിലേ
ഞാനും ലസയും കൂടി ആയിക്കോളാം.
ആണോ?
ഫുള്ളും സെറ്റ് ആവട്ടെ, എല്ലാരും ഓർഡർ ചെയ്യാ. ഒരുവിധം ഞാൻ അങ്ങനെ പറയല്ല കേട്ടോ. എന്നോട് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരാൾ ഇന്നലെ വിളിച്ച് ഓല് അറിയുന്ന ഓല് ഇതൊക്കെ ചോദിച്ചിട്ട് 3000-ന്റെ മുകളിലേക്കേ കിട്ടില്ല. എന്ന് വെച്ചാൽ വർക്ക് മറ്റേ കല്ലിന്റെ വർക്കാ, അത് ഒട്ടിച്ച് വെച്ച വർക്കല്ല. ഓല് ഇങ്ങോട്ട് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ ഞങ്ങള് അതിന് മാത്രമൊന്നും നമ്മള് പൈസ എടുക്കുന്നില്ല അതില്. എന്ന് വെച്ചാണെങ്കിൽ ലാഭം എടുക്കുന്നൊന്നുമില്ല, എന്തെങ്കിലും ചെറിയൊരു ഇത് എന്നല്ലാണ്ട് വലിയതായിട്ട് ലാഭം എടുക്കുന്നില്ല. ഞാൻ പറഞ്ഞോട് റീസെയിലിംഗ് എന്ന് കുറെ ആൾക്കാർ ചോദിച്ചത്, റീസെയിലിംഗ് എന്നല്ല പറയാ, ആ ആ അങ്ങനെ കുറെ ആൾക്കാർ ചോദിച്ചത്.
ഒരാൾക്കെന്നെ മേടിച്ചിട്ട്
അപ്പൊ ഞാൻ പറഞ്ഞു ഞാനിടുന്ന പേയ്മെന്റ് ഒന്നും ഇതൊന്നും ഇടണ്ട നിങ്ങള്. എന്ന് വെച്ചാണെങ്കിൽ ഞാൻ എത്രയോ കുറച്ചിട്ടിടുന്നത്, അത്രയും കുറച്ച് എല്ലാവരും ഓർഡർ ചെയ്യുക, അതന്നെ പറയാനുള്ളൂ. പിന്നെ എല്ലാവരും റേറ്റ് കുറച്ച് തരുമോന്ന് ചോദിക്കരുത്. എന്താ സംഭവം വെച്ചാണെങ്കിൽ ആ ഡെലിവറി ചാർജ് ഇല്ല.
ഫിക്സ് ആണ്. എത്രയും കുറച്ചിട്ടാണ് ചെയ്യുക.
ആ പിന്നെ അതേപോലെ തന്നെ ഡെലിവറി ചാർജ് ഇല്ലാന്ന് പറയുമ്പോൾ ഡെലിവറി
അതായത് ഞാൻ പറഞ്ഞു കൊടുക്കാം ഇതെന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിത് ആദ്യം തന്നെ തീരുമാനിച്ചത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഓർഡറിൽ നമുക്കിപ്പോൾ ഒരു എന്താ പറയുക അത്യാവശ്യം എമൗണ്ട് കിട്ടുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഒറ്റ ഓർഡർ കൊണ്ട് തീരാൻ പാടില്ല. ഞങ്ങൾ ആദ്യം ചർച്ച ചെയ്താണ്, ഞങ്ങൾ ടീം ടോട്ടലി. ഇപ്പോൾ എന്താ പറയുക, ഒരു ഇതുമ്മ ലാഭം ഇപ്പോൾ ഒരു 100 റുപ്യാണെന്നുണ്ടെങ്കിൽ അത് നേരെ കുറച്ചിട്ട് ലാഭം 10 റുപ്യ ആക്കി കഴിഞ്ഞാൽ കൂടുതൽ കസ്റ്റമേഴ്സിനെ കിട്ടും. 100 റുപ്യ ആണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ കസ്റ്റമേഴ്സ് കിട്ടുമ്പോൾ നമുക്ക് അവിടെ 100 കസ്റ്റമേഴ്സിനെ കിട്ടുമ്പോൾ അവിടെ പിന്നെ അവർ ഇഷ്ടാവും ചെയ്യും. നമ്മൾ അത്രയും വില കുറച്ചിട്ട് നമ്മൾ കൊടുക്കുമ്പോൾ അത്രയും നല്ലതാവും. അങ്ങനെ ഞങ്ങൾ അത്യാവശ്യം റേറ്റ് അടിപൊളി നല്ലോണം കുറച്ചിട്ടാണ് ചെയ്യുന്നത്.
നല്ല കേട്ടോ, അത്യാവശ്യത്തിനൊന്നുമില്ല.
ഒരു ഷോപ്പൊന്നും ഈ ഇങ്ങനെ ഒരു പ്രൈസിൽ ഈ ഒരു ക്വാളിറ്റിയിലുള്ള അബായസ് കിട്ടൂല.
ഞാനല്ലേ ഈ അടുത്ത് ഉമ്മാക്ക് ഒരു ദിവസം പർദ്ദ വാങ്ങില്ലേ, നമ്മളെ ഇല്ലായിട്ട്. ആ ഞങ്ങളതിൽ പർദ്ദ സ്റ്റോക്കില്ലേ ആ ടൈം എന്ന് വെച്ചാണെങ്കിൽ ആ ടൈം ഞങ്ങൾ നിർത്തി വെച്ചേനു. നിർത്തി വെച്ചാൽ ഞാൻ വലുതായിട്ട് അതിൽ മൈൻഡ് ആക്കല്ലേ. അപ്പോൾ ഉമ്മാക്ക് ഞാൻ പർദ്ദ വാങ്ങി എത്ര കൈന്ന് അറിയാന്ന് 2800-ന് ഞാൻ. അതിന്റെ സെയിം മോഡൽ ഇതിലുണ്ട്.
ഓ
അതിന് റേറ്റ് വരുന്നത് 1,800 സംതിങ്. എന്നുവെച്ചാണെങ്കിൽ 2250-ന്റെ മുകളിലേക്കില്ല, ഒക്കെ അതിന്റെ താഴത്തേക്കാ. എല്ലാരും ഓർഡർ ചെയ്യാ, വാങ്ങാ.
Laza.
ലസക്ക് എടങ്ങാറാവും ഉപ്പായ വിടാത്തല്ലേ.
ആ, വലിയ ഉപ്പായ.
ഞാൻ അങ്ങനെ ഉടുപ്പിടിക്കലില്ല. ഉടുപ്പിടിക്കലില്ല പറഞ്ഞാൽ എന്താ വെച്ചാണെങ്കിൽ ആ പോകുന്നതൊക്കെ ലോങ്ങാ. അപ്പം ലോങ് പോകുമ്പോ വീട്ടിൽ നിന്ന് അങ്ങനെ ഇടുന്നത് അതേപോലെ ഇടിക്കാന്നല്ലാണ്ട് ഉടുപ്പൊക്കെ ഇഷ്ടമാതിരി കുഞ്ഞോളെ അലമാറയില്. കുറേ ആൾക്കാർ ചോദിച്ചു നമ്മൾ ഡ്രസ്സിന്റെ കളക്ഷൻസ് കാണിച്ചു തരുമെന്ന്. ഡ്രസ്സിന്റെ കളക്ഷൻസ് കാണാൻ അതിനകത്തൊന്നുമില്ല കേട്ടോ, ഒക്കെ ഉള്ളത് പെട്ടിയില്ല.
എന്നാ പെട്ടി എടുക്കാതെ.
പെട്ടി എടുത്താണെങ്കിൽ ആൾക്കാർ ബോധം കെടും.
വേണ്ട.
കുത്തി നിറച്ച സ്ഥലമല്ലേ ഈ പെട്ടിയില്. ആ പിന്നെ ഈ തൊപ്പീന്റെ കുറെ ആൾക്കാർ ചോദിച്ചു. ഇത് എവിടുന്ന വാങ്ങിയ വെച്ചാണെങ്കിൽ ലസം വാങ്ങിയ കോഴിക്കോട് മുട്ടായി തെരുവുന്ന് 150 റുപ്യ. ഇത് ചോദിക്കാത്ത ആൾക്കാരില്ല, എത്രയോ ആൾക്കാർ കമന്റ്.
വേണമെങ്കിൽ അതൊരു 300 റുപ്യ കൊടുക്കുകയാണെങ്കിൽ.
പിന്നെ നല്ല ഉപകാരം കേട്ടോ. റെഡിക്ക് ഇത് വേണോ എന്നോട് കൊറേ പറഞ്ഞു.
ശുണ്ടേരി പറ.
മുട്ടിട്ട് ചെയ്യാനുള്ളതാ പരിപാടി.
ആ, ഇവിടെ മുട്ടിട്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ് ഗൈസ് ഞങ്ങൾ.
നീന്താനൊന്നും ഞങ്ങൾക്ക് വയ്യ.
നീന്താൻ വേണി വള്ളം വേണി കൊടുന്നരാ.
ഇതാ ഇത് ഉമ്മച്ചി കയ്യിലെ പെരുന്നാൾക്ക് വാങ്ങിച്ചതാ. പിന്നെ ഇത് എന്റെ ടീച്ചർ വാങ്ങി തന്നതാ.
ഇതാരും കൊടുക്കാനൊന്നുമില്ല, ഇത് വലിപ്പം കൊണ്ടിട്ടൊന്നുമില്ലല്ലോ.
ഇത് ഇടാനായില്ല.
ഇടാനാവണോ കേട്ടോ. അതായത് ഇതിങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ കുറെ ആൾക്കാർ ചോദിക്കണ്ടേ ഇടാത്ത ഡ്രസ് അല്ലെ ഡ്രസ് ഉണ്ടോ, പഴയ ഡ്രസ്.
കേട്ടോ. ഞാൻ ഓളെ ഒറ്റൊന്നും ഞാൻ അധികം ഇടിയിച്ചിട്ട് ഒരാൾക്ക് കൊടുക്കല്ലേ. ഞാൻ ഒന്നോ രണ്ടോ തൂക്ക് ഒന്നോ രണ്ടോ വട്ടം ഇട്ടിട്ട് ഞാൻ ആർക്കെങ്കിലും കൊടുക്കും. അതായത് ചോദിക്കുന്ന ആൾക്കാർക്ക് ഞാൻ കൊടുക്കും. അല്ലാണ്ട് അമ്മക്കൊരു മോശമല്ലേ, കുട്ടികളുടെ ഡ്രസ്സൊന്നും അങ്ങനെ എല്ലാരും വാങ്ങിന്നില്ലല്ലോ. പക്ഷെ ഞാൻ വാങ്ങലുണ്ട് കേട്ടോ. എന്നുവെച്ചാണെങ്കിൽ എന്റെ എന്റെ വീടിന്റെ മുകളിലെ
നമ്മളൊന്ന് മേടിച്ചിനോ? ഇപ്പൊ ബുക്കുപ്പോ ഇതിപ്പോ ഇത് ബുക്കുപ്പോ.
എന്റെ വീടിന്റെ മുകളിലുള്ള താത്ത തന്നേനു വെക്ക്. എന്നുവെച്ചാണെങ്കിൽ ആയ ഒരു വട്ടം ഒറ്റ വട്ടം ഒരു ഡ്രസ്സ് ഉണ്ടായിരുന്നു. പക്ഷെ നല്ല കൊറേ ഇട്ടിട്ട് ഒരു മെറൂണ് ഇഷ്ടമാതിരി ഇട്ടെന്ന് വെച്ചാൽ നല്ല ഉണ്ട്. പക്ഷെ മറ്റോക്ക് ഇടാനായില്ല. മറ്റോ തടി പറഞ്ഞ ഷെഫീൽ താന്റെ അതിനൊന്നും
പിന്നെ അതിനൊന്നും കുഴപ്പമില്ല. എന്നെ അപേക്ഷിച്ചിട്ട് ഇവിടെ അപേക്ഷിച്ചിട്ട് ഞങ്ങൾക്ക് അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞാനിപ്പോ നമ്മള് അങ്ങനെ ഇല്ലാന്ന് പറയാൻ കാരണം എന്താ അറിയോ? ഇപ്പൊ നമ്മളിതിപ്പോ ഒരു 500 ഉറുപ്പ ഉണ്ടെന്നുണ്ടെങ്കിൽ 500 ഉറുപ്പ ഇല്ലാത്തൊരു സമയം വരാനുണ്ട്. ഇന്ന മാളിൽ ഉസ്രി ഉസ്ര എന്ന് പറഞ്ഞിട്ട്, അതായത് ഒരു താഴ്ച ഉണ്ടെങ്കിൽ ഒരു പൊക്കുണ്ട്, ഒരു പൊക്കുണ്ടെങ്കിൽ ഒരു താഴ്ച ഉണ്ട് എന്നാണ്. അത് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പൊ ഇല്ലാത്ത സമയത്ത് ചിലപ്പോ നമ്മള് ഇടേണ്ടി വരും. ചിലപ്പോ വേറെ കുട്ടി ഇട്ടത് വരെ ചിലപ്പോ നമ്മൾ ഇടേണ്ടി വരും. അങ്ങനൊന്നും ഇല്ല കേട്ടോ. എനിക്ക് അങ്ങനത്തെ ഒരു വിഷയം തന്നെ അല്ല. എനിക്ക് ഞാൻ തന്നെ ഇപ്പൊ ഇനിയിപ്പോ ഏതെങ്കിലും ബർത്ത്ഡേ സോങ് അല്ലെങ്കിൽ ഏതെങ്കിലും സോങ് പാടുമ്പോ ചിലപ്പോ എന്റെ ടീഷർട്ട് രസമില്ലാന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, പെട്ടെന്ന് ചെക്കന്മാരുടെ ടീഷർട്ട് ഇടും. എന്റെ ടീഷർട്ടുകൾ അങ്ങോട്ടും കൊടുക്കും. എന്റെ ഷൂ
ഡ്രസ്സ്
അടിപൊളി.
ഇത് മുത്തിന്റെ ഓള് തന്ന.
ഇന്നലെ ഇട്ട ഈ പ്രിന്റ് ഇല്ല, അത് ഇത് നല്ല രസമുണ്ട്.
ആ, മുത്തിന്റെ ഉള്ളിൽ പറഞ്ഞ ഓളെ കേട്ടോ.
ഇത് നല്ല രസമുണ്ടായിരുന്നു ഇട്ടിട്ട്. എനിക്ക് ഇഷ്ടമായി. പക്ഷെ ഓക്ക് പറ്റുന്നില്ല, ഓക്ക് വലുതാ. കുഞ്ഞോളെ അലമാറ ഞാൻ കയ്യേറിയതാ. കുഞ്ഞോള് വരുന്നവരെ വന്നാ ഒക്കെ എടുത്ത് മാറ്റൂട്ടോ. അവർക്കും വെക്കാണ്ടായ സാധനം. ഇതില് മൊത്തം നമ്മളെ സാധന മൊത്തം.
ഈ ട്രൗസറൊക്കെ ഇവിടെ കൂടുന്ന വെച്ചാൽ പിന്നെ എങ്ങനെ അവിടെ ഉണ്ടാവുക?
അവിടെ എവിടെ വെക്കാനാ? അവിടെ നിറച്ച സാധനല്ലേ.
ഇത് ഇവിടെ കൂടുന്ന വെച്ചാൽ പിന്നെ എങ്ങനെ ഞാനെങ്ങനെ ഇടുക?
അതൊക്കെ
എന്നാ കൊടുക്കുന്ന കുട്ടി. പക്ഷെ അത് തൊള്ളിലിടാനേ, തൊള്ളിലിടാൻ പറ്റൂല അത്. ഇതെങ്ങനെ പാടൂലേ? പാടും. ഇത് എവിടുന്നാ?
ഇത് ഞാൻ വാങ്ങിയതാ. മറ്റേ വാങ്ങാനുള്ളത് മറ്റേ വലിച്ച്
Laza Laza അതാ Laza Laza കണ്ടിട്ടില്ലേ?
വേണ്ട.
Laza ഓ അയ്വ അയ്വ ചിരിച്ച ചിരിക്ക്.
അത് എങ്ങോട്ടാ നോട്ടെന്ന് അറിയാം, അതിന്റെ മുടിന്റെ മുകളിലേക്കാ.
അത് കൊടുക്കണ്ട. കാരണം തരുമോ, ഈ സാധനം ഭയങ്കര വിഷമുള്ളതാണെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത് കേട്ടോ.
ഇത് തൊള്ളയിൽ
ഈ ഒരു അല്ലേ ഇതിന്റെ ആ ഒരു പഞ്ഞി
ആ ആണ്. ഇത് പഞ്ഞിയോ. പിന്നെ അതേപോലെ മുടി കൊയ്യുന്നുണ്ട് നോക്കൂ. വെളിച്ചെണ്ണ ഒഴിക്കല്ല, അല്ല വെളിച്ചെണ്ണ ഒഴിക്കല്ല, അതിനെക്കൊണ്ട് മുടി കൊയ്യുന്നുണ്ട്.
അത് നേരെ വായിലോട്ടാവും ചെയ്യും കുട്ടിക്കല്ലേ.
കുട്ടിക്കല്ല, ഈ കുട്ടിക്ക്.
അത് അതിനെ മനസ്സിലായി.
അല്ലാ.
കേക്കിന്റെ കാര്യത്തിൽ തീരുമാനാക്കണ്ടേ? കേക്ക് ഇപ്പാക്കെടുത്തച്ചോ?
ഇല്ല,
കുഞ്ഞുങ്ങൾക്കും രസമുണ്ടോ? ഉമ്മ കേട്ടോ, ഉമ്മ ഓതുക. പെപ്സി മൊത്തം കഴിച്ചല്ലേ ഈ?
അതിനില്ലേ സൂര്യൊക്കെ
അപ്പൊ നിലത്തേക്ക് എത്തുവോ?
നോക്ക് എല്ലാരും തിരിഞ്ഞിട്ട്
നിലത്തേക്ക് എത്തുവോ? നിലത്ത് കെട്ടുവോ? നമ്മൾ നിലത്ത് കെട്ടുവോ ഗൈസ്? ഇവിടെ വെക്കാം. അല്ല, ഇത് ഇവിടെ വെക്കാൻ നല്ല തലേണ്.
വെച്ചിട്ടല്ലോ ഒന്ന്. ലസ വീഡിയോ വീഡിയോ.
ഇനി എവിടുക്കാ തള്ളി മകളും പാടെ പോവാ? ടാറ്റ പോവാ? Laza
ഇനി ഇരിക്കൂലല്ലോ, നിക്കാനല്ലോ.
ചുണ്ടേരി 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 എടുത്തു, ചുണ്ടേരി എടുത്തു. വെക്കോ ചിരിച്ചിട്ട്.
ഏതാ ഇതെങ്ങോട്ടാ കീഞ്ഞു പോയി നോക്ക്.
Laza എടുത്തു.
അതേപോലെ കുറച്ച് നഖ വെട്ടിയല്ലേ നമ്മളെ മെനിയാന്ന് നോക്ക്. പിന്നെ വന്ന് എന്തായിന്ന് അറിയാം, നഖ ഉള്ളതിനെ കൊണ്ട് മറ്റേ ബെഡ്ഷീറ്റിൽ ഇന്നലെ ഇട്ട ബെഡ്ഷീറ്റ് ഒച്ച ഇങ്ങനെ മാന്തന്നിട്ട് ഒച്ച വരുമ്പോ ചിരിക്കും.
വളർന്നോ പെട്ടെന്ന്?
ഇത് നല്ല ഉപകാരമായിട്ടോ.
ഇതിൻ്റെ ഉള്ളിലെ മറ്റേ ചെയറപ്പോ ആണല്ലേ?
ഒന്നതാ ഇരിക്കുന്ന ഒരാളതാ അവിടെ ഇരിക്കാൻ വേണ്ടി.
ഇതിന്റെ ഒരു കട്ടിൽ പോലത്തെ ഒരു സാധനം കണ്ടു ഞാൻ.
ആ. നീ അതും വാങ്ങണോ?
അതാകുമ്പോ കട്ടിൽ പോയില്ലേ, വഴിയിലെവിടെയെങ്കിലും ഉറങ്ങും ചെയ്യാം.
ആ ആ, അത് സെറ്റാവും.
മോൾക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടു തോന്നുന്നുണ്ട്, ഇങ്ങോട്ട് നോക്കുന്നുള്ളൂ.
ഇറങ്ങി പോവാനുള്ള പ്ലാനൊക്കെ ഉണ്ടല്ലോ.
സുന്ദരി കമോ. അല്ല പഠിച്ചോനെ, അല്ല പഠിച്ചോനെ, അല്ല അവിടെ തന്നെ ഇരുന്നോ, കസേര നീക്കാൻ പൊട്ടു.
വലിച്ചാ കൊണ്ടുപോയി പുട്ട്.
ഗൈസ്, ഞാനും ലതയും ഇവിടെ ഉണ്ട്, ഇരിക്കുകയാണ്. ആരെങ്കിലും വന്നൊക്കെ പിന്നെ എന്താ വിചാരിച്ചു. എന്നാ അങ്ങ് പറഞ്ഞ കേട്ടോ. എന്നാ 1 2 3 ഇതുണ്ടോ 4 ഇങ്ങനെ ഇട്. പക്ഷെ നമ്മൾ തൊള്ളിലേക്ക് കൊണ്ടുപോകും. അതുകൊണ്ട്
ഇതെന്താ മുട്ടിപ്പാട്ടൊക്കെ കഴിഞ്ഞ വരിക?
ഇതെന്താ? ആ അവിടുത്തെ കോൽക്കളിയാണ് അല്ലേ? നീ പേടിപ്പിച്ചിട്ട് ചെയ്യും. അവിടെ അങ്ങോട്ട് നോക്കിയതാണേ. എന്നാ നിങ്ങൾ കളിച്ചാ, ഇത് പിടിച്ചാ, ഇതും പിടിക്കേ, ഇതും പിടിക്കേ കുട്ടിയെ, ഇത് പിടി കുട്ടിയെ, കുട്ടിയെ ഇത് പിടിച്ചേ. ആ
അതോ അതിനെ കൈയാക്കി വെച്ച് നോക്ക്. അമ്മോ, കൈ ഒരു വിരല് നിങ്ങൾ നോക്കാ, വിരല് നിങ്ങൾ പിടിച്ചമർത്തി വെച്ചേക്ക്.
എന്താ എവിടെ? ഇല്ലല്ല. ഏയ് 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 ഡാൻസ് ഉണ്ട്, കാലവിടെ വെച്ചോ. ഏ ഏ ഏ ഏ ഏ നീ കൊടുത്തളാം.
ഇതാരാ? ഇതാരാ അറിയോ? ഇതാരാ? എളാപ്പേ.
കാക്കു.
ഏ റെഡിക്ക് ഓളെ എളാപ്പ.
ഇവിടെ എളാപ്പ, ഇവിടെ എളാപ്പ അല്ലേ?
ഇതാണ് ഓളെ എളാപ്പ.
അല്ലേ? യെസ്, എളാപ്പയാണ്. ഓ ഒന്ന് കളിച്ചത് എങ്ങനെ കളിച്ചത്?
എളയമാന്റെ എളയമല്ല, മറ്റേ സാലിയാൻ എന്താ പറയപ്പോ ഞാൻ
എങ്ങനെ കളിക്കല്? എങ്ങനെ കളിക്കല്?
ഇക്ക് ഇങ്ങനെ ഇങ്ങനെ കൊണ്ട്
അമ്മായിന്റെ ഒപ്പരാണ് സ്കൂളിൽ പോവാന്നേ ഉള്ളൂ.
ആര്
ഓളെ അമ്മായിന്റെ ഒപ്പരം സ്കൂളിൽ പോവാ.
ആര് ഇവളോ?
ആ സാലിയാന്റെ ഒപ്പരം.
ആ മോളെ അവിടെ ഇരിക്കട്ടോ.
അല്ല,
എന്നാ ഇജ്ജ് കളിച്ചാ നോക്കട്ടെ എങ്ങനെ.
ഇക്ക് ഉണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഏ ആ കളിക്കോ, കുറച്ച് വിട്ടെന്ന് കളിച്ചാലേ ഇപ്പൊ കൊട്ടൽ ഇത് തട്ടു. എന്നാ ആ ആ കൊട്ടലില്ലേ അപ്പോ?
ഓൻ പഠിക്കുന്നേ ഉള്ളൂ.
കൊട്ടലില്ലേ? ആ ഇതാ വടിയാണല്ലേ? ആ മറ്റേ കളറൊക്കെ വെച്ചിട്ടുള്ള വടി.
ഞാൻ സ്കൂട്ടറിനില്ല. ഫ്ലവർ ഷോപ്പ് ഫ്ലവറിന്റെ കരുത്,
ഇത് ഫ്ലവറിന് പകരാ? ഏ ആ
ആ ഇത് അന്ന് ഫ്ലവർ ആയിരിക്കും, ഇന്ന് ഇങ്ങനെ ആയിരിക്കും അല്ലേ?
ഫ്ലവറിന്റെ കരുത്.
എന്നിട്ട് കഴിഞ്ഞോ? കഴിഞ്ഞോ? സ്കൂൾ എക്സാം കഴിഞ്ഞോ?
എന്ന് കേൾക്കണു.
ആ.
വെള്ളിയാഴ്ച അല്ലേ?
ഫുൾ മാർക്ക് കിട്ടോ?
ഇന്ന് എക്സാം ഇല്ലേനോ? അപ്പൊ ഇവൽക്കൊക്കെ ഇന്ന് എക്സാം.
ശനിയാഴ്ച അല്ലേ ഇന്ന്?
ആ, ശനിയാഴ്ച പഠിക്കും.
അതിന് അന്തല്ലേ, ബുദ്ധിയില്ല അവൾക്ക്. എന്താ എൻ്റെ അഭിപ്രായം? ബുദ്ധി ഉണ്ടോ അവൾക്ക്? അറിയില്ല അല്ലേ? ഞാൻ ഇതുണ്ട്.
എനിക്ക് സാലിയാനെയും കൊണ്ടുപോയിക്കൂടേനോ?
ഏ?
സാലിയാനെയും കൂട്ടിക്കൂടേനോ അങ്ങോട്ട്?
എങ്ങനെ? ഇക്കന്നെ എടുക്കാൻ പറ്റില്ല, എന്നിട്ട് ചായ എടുക്കുന്നത്.
സാലിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവന്റെ ഏറ്റവും ചെറുത് കേട്ടോ, ഒരു ചെറിയ കുട്ടിയാണ്.
ഇവിടെ 4 മാസത്തെ മൂത്ത.
യെസ്, ഇവളെ 4 മാസത്തിന് മൂത്തത്.
ആ, അങ്ങനെ തന്നെ. 4 മാസം.
ആ, അങ്ങനെ തന്നെ.
ആ.
ഹലോ ഗെയ്സ്, ജിൻസിനെ തലയിൽ നോക്കുന്ന സമയം വീഡിയോ അവസാനിപ്പിക്കാണ്.
തലയെ നോക്കുന്ന അറിയാന് ഫുള്ളു ഇതാ ചുണങ്ങ്.
ഫുൾ എന്താണ്? അപ്പൊ എന്തായാലും ഇൻഷാല്ല അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ വരുന്നുണ്ട്.
നരച്ച് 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 അങ്ങ് എത്തിക്കും മുടിയൊക്കെ.
അത് വയസ്സായിട്ടാ.
വയസ്സ് ഞാൻ സത്യം പറയണ 30 വയസ്സായില്ലേ?
Laza അവിടെ ഉണ്ട് ഗൈസ്, 32.
34.
അപ്പൊ ഇൻഷാല്ല അടുത്ത അലമ്പാക്കല്ലേ, അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ വരുന്നുണ്ട്. അതുവരേക്കും ടാറ്റ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, എന്തൊക്കെ ചെയ്യാനുള്ളതൊക്കെ ചെയ്തോളൂ കേട്ടോ.
ആ, ആടുന്ന് വണ്ടി ഓടിക്കുന്നുണ്ട്, ആടുന്ന് വണ്ടി ഓടിക്കുന്നുണ്ട്.
ഇൻഷാല്ല നമ്മൾ പുതിയ പാട്ടേ 29-ാം തീയതി റിലീസാട്ടോ, മറക്കരുത് കേട്ടോ. ഈ
അന്നാ ഒന്ന് കാണിച്ചു കൊടുക്കോൽക്ക്. ആ കളി കാണിച്ചു കൊടുക്ക്. കാല് വന്നിട്ടുള്ള അതിന്റെ ഉള്ളിൽ നിന്ന് കാലെടുത്തോണ്ട് വന്നതാ.
ആ വേണ്ട വേണ്ട, അത് പഠിച്ചോളാം, അടിച്ചോളാം കേട്ടോ. പിന്നെ 29-ാം തീയതി നമ്മുടെ പെണ്ണുണ്ടോ പെണ്ണുണ്ടോ പുതിയ പാട്ട് റിലീസാണ്. പെണ്ണുണ്ടോ പെണ്ണുണ്ടോ കെട്ടിക്കാനൊരു പെണ്ണുണ്ടോ, ആ ഒരു പാട്ട്.
എല്ലാരും സപ്പോർട്ട് ചെയ്യാ.
അപ്പൊ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അടിപൊളി വ്യത്യസ്ത വെറൈറ്റി പാട്ടാണ്,
ഇതുവരെ ഇറക്കാത്ത തരം പാട്ടാണ്.
ഒരു വെറൈറ്റിയാണ്, ഡാൻസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പാട്ടാണ്. അപ്പൊ മറക്കണ്ട കേട്ടോ. 29-ാം തീയതി വൈകുന്നേരം ഒരു 3 മണിക്കോ 5 മണിക്കൊക്കെ വരാം, ഞാൻ അറിയിക്കാം. ഓക്കെ, ടാറ്റ. അടുത്ത വീഡിയോ വരുന്നതിലേക്ക് ടാറ്റ, ബൈ.
Bye bye.